ഒരു കല്യാണം കൂടാന്ന് വിചാരിച്ചിട്ടാണ് തലശ്ശേരിയിലേക്ക് ഓടി വന്നത്. ഇതിൻ്റെ ഒറിജിനൽ ലൊക്കേഷൻ ഞാൻ എവിടെയാണെന്ന് പിന്നെ പറഞ്ഞുതരാം. അപ്പം ഒരു പച്ചപ്പ് നിറഞ്ഞൊരു കല്യാണമായിരുന്നു കേട്ടോ. ഫുൾ പച്ചപ്പ് നിറഞ്ഞ പാട്ടും മേളവും ഒക്കെ ആയിട്ട് നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു കല്യാണമായിരുന്നു. ഭയങ്കര ഭയങ്കര സെറ്റപ്പായിരുന്നു കേട്ടോ അവിടെ. നല്ല അടിപൊളി വൈബാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. സൈഡിലൊക്കെ കുറേ പാർക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ സെൽഫിയൊക്കെ എടുക്കുക. എപ്പോഴും കല്യാണം കിട്ടുമ്പോൾ നമ്മളിങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുമല്ലോ, എന്നാലും എന്തെങ്കിലും പ്രൊഫൈലൊക്കെ ആക്കി ഇടാമല്ലോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുന്ന സൈഡിൽ വേറൊരു പാർക്ക് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി കുറച്ച് എന്താ പറയുക, അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കി. അപ്പോൾ അപ്പോഴത്തേക്ക് അവിടെ കുറച്ച് ആൾക്കാർ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു അതൊക്കെ കഴിഞ്ഞ് സദ്യ കഴിക്കാം. സദ്യ ആണെങ്കിൽ സൂപ്പർ സദ്യയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുന്ന ഒരു വണ്ടി ഉണ്ട് അവിടെ, അതിലേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത് ലോറൽ ഗാർഡൻ ആണ്. ഇതെന്ന് പറഞ്ഞാൽ തലശ്ശേരിയിൽ നിന്ന് വടകര റോഡിൽ പുന്നോൽ ഭാഗത്താണ് ഇത് വരുന്നത്. Okay, bye.